Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് വെരിഗേറ്റഡ് റുവേനിയ ആണ്. നല്ല മജന്ത കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് വെരിഗേറ്റഡായ ഒരു സിങ്കോണിയമാണ്. നല്ല വെള്ള ഇലകളോട് കൂടിയതാണ്. നല്ല വിലയുള്ള ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 90 രൂപയാണ് വില വരുന്നത്. നല്ല ഈ തൈകളാണ് തരുന്നത്. 5 തൈകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു syngonium ആണ്. അടുത്തത് നീളം കുറഞ്ഞ ഇലകളോട് കൂടിയ സ്നാക്ക് പ്ലാന്റാണ്. മഞ്ഞ സ്നാക്ക് പ്ലാന്റ്, വീതിയുള്ള ഇലകളാണ്. ഇതിൻ്റെ തൈകൾക്ക് 40 രൂപയാണ് വില. ഈ തൈകളാണ് നൽകുന്നത്. 3 ഇലകളുള്ള തൈകളാണ് നൽകുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. അടുത്തത് നമ്മുടെ ബട്ടർ കപ്പാണ്. നല്ല ഫ്ലവറാണ് ഇതിൻ്റെത്. നല്ല വെള്ള പൂക്കളാണ്. കാണാൻ നല്ല ഭംഗി മണവുമുള്ള പൂക്കളാണ്. 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് കേറ്റ്സ് ക്ലാ എന്ന ചെടിയാണ്. നല്ലൊരു ക്രീപ്പറാണ്. നിറച്ച് മഞ്ഞപ്പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ്. 50 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ് നൽകുന്നത്. അടുത്തത് നല്ല അടുക്ക് ചുമന്ന ചെമ്പരത്തിയാണ്. 5 തൈകളേ ഉള്ളൂ. 35 രൂപയാണ് വില വരുന്നത്. ഈ വലിയ തൈകളാണ് നൽകുന്നത്. 5 തൈകളേ ഉള്ളൂ. അടുത്തത് പുറം ചുമപ്പ് കളറുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്. അടുത്തത് കുറച്ച് വിങ്ക റോസ് തൈകളാണ്. 3-4 കളറുണ്ട്. 20 രൂപയ്ക്കാണ് ഓരോ വിങ്ക റോസും നൽകുന്നത്. അടുത്തത് അഗ്ലോണിമയാണ്. ഇതിൽ വലിയ തൈകളുമുണ്ട്, ചെറിയ തൈകളുമുണ്ട്. നല്ല വലിയ തൈയാണ്. ഈ വലിയ തൈക്ക് 80 രൂപയാണ് വില വരുന്നത്. ചെറിയ തൈകൾക്ക് 60 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ 5 രൂപ പ്ലാന്റ്സ് ആണ്. മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന ചെടിയാണ്. വെള്ളയും ഈ പിങ്ക് കളറും ഉണ്ട്. ഓരോന്നിനും 5 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ പൈനാപ്പിൾ ചെടിയാണ്. സാധാ പൈനാപ്പിളല്ല, ഇത് ചെടിയായിട്ട് വളർത്തുന്ന ഒരു പൈനാപ്പിളാണ്. ഇത് പൂത്ത് ആദ്യം പൂവിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ആ അതിൽ നല്ല നീല നിറത്തിലും റോസ് കളറിലുമുള്ള പൂക്കൾ ഇതിൽ ഉണ്ടാകാറുണ്ട്. അത് ഒരു 1-2 മാസം വരെയും ആ പൂക്കൾ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇത് വളർന്ന് തുടങ്ങുന്നത്. ഇതിൽ കാണുന്ന ഇതേപോലുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് മാൻകൊമ്പ് പന്നൽ ചെടിയാണ്. ഇതിന് 50 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. ഇത് നടുന്നത് നമ്മുടെ തേങ്ങയുടെ തൊണ്ടിൽ അതിൻ്റെ പുറത്ത് കെട്ടിവെച്ച് ആണ് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് മൊത്തം ഇതിൻ്റെ പുറന്തോട് പോലെ പൊതിഞ്ഞ് അത് വരും. തൊണ്ട് മുഴുവനായിട്ട് വെച്ചും ചെയ്യാം, ഒരു പകുതി തൊണ്ടിലും ചെയ്യാവുന്നതാണ്. തൊണ്ടാണ് ഏറ്റവും നല്ലത്. ആ തൊണ്ട് മൊത്തം പൊതിഞ്ഞ് ഒരു ബോൾ പോലെ ഇത് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് അതിൻ്റെ തൈകൾ. 50 രൂപയാണ് ഇതിന് തൈകൾ. 4 തൈയേ ഉള്ളൂ. 4 തൈയേ ഉള്ളൂ. അടുത്തത് റിയോ പ്ലാന്റ് ആണ്. സാധാ റിയോ പ്ലാന്റ് ആണ്. 10 രൂപയാണ് ഇതിന് വില വരുന്നത്. അടുത്തത് യെല്ലോ കളറിലുള്ള റിയോ പ്ലാന്റ് ആണ്. 30 രൂപയാണ് ഈ റിയോ പ്ലാന്റിന് വില വരുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് കളറിലുള്ള റിയോ പ്ലാന്റ്, അതിന് 20 രൂപയാണ്. അടുത്തത് ഈ ചെടി കട്ടിങ്സ് ആണ്. 10 രൂപയാണ് ഈ കട്ടിങ്സിന് വില വരുന്നത്. അടുത്തത് നമ്മുടെ റെഡ് കളർ സാൽവിയ ആണ്. സാൽവിയയുടെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് കളർ സാൽവിയ ആണ്. ഇതതിൻ്റെ തൈകളാണ്. ഈ തൈകൾക്ക് മൊട്ടുവന്ന തൈകൾ തന്നെയാണ്. ചുവപ്പും അതുപോലെ മൊട്ടുവന്ന തൈകൾ തന്നെയാണ്. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് മുള്ളുള്ള യൂഫോബിയയാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. മുള്ളുള്ള യൂഫോബിയയാണ്, 20 രൂപയാണ് വില വരുന്നത്. നല്ല തൈകൾ തന്നെയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് ഗോൾഡൻ പ്ലം എന്ന് പറയുന്ന ചെടിയാണ്. നേരത്തെ ഞാൻ ബ്രഷ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പേര് ഗോൾഡൻ പ്ലം ആണ്. ഇതിൻ്റെ തൈകൾക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇവിടെ ബോംബെ റോസ എന്ന് പറയുന്ന ചെടിയാണിത്. ഇതിൻ്റെ വിത്താണ് നൽകുന്നത്. 10 രൂപയാണ് ഇതിൻ്റെ വിത്തിന് വില വരുന്നത്. അടുത്തത് ബോർഡറായി സെറ്റ് ചെയ്യാനും ചട്ടിയിൽ ബുഷായിട്ട് വെട്ടി നിർത്താനും പറ്റിയ ഒരു ചെടിയാണ് ഇത്. ഇതിൻ്റെ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്.
അടുത്തത് നമ്മുടെ ആര്യവേപ്പിൻ്റെ തൈയാണ്. 30 വലിയ തൈയാണ്. അതായത് കണ്ടോ, വലിയ തൈയാണ്. 30 രൂപയാണ് ഈ തൈക്ക് വില വരുന്നത്. ആര്യവേപ്പാണ്, 30 രൂപയാണ് തൈക്ക് വില വരുന്നത്. അടുത്തത് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫിലോഡെൻഡ്രോണാണ്. 10 രൂപയാണ് ഇതിൻ്റെ വില. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. Thanks for watching. Bye.